നമസ്കാരം. ഇതാണ് vankulam. Kannur ജില്ലയിലെ azhikode ഗ്രാമപഞ്ചായത്തിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം നാനൂറ്റി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ചിറക്കൽ കോലത്തിരി രാജാവിന്റെ യോദ്ധാവായിരുന്ന murikanjeri kelu നായരാണ് ഈ vankulam പണി കഴിപ്പിച്ചത്. പേര് പോലെ തന്നെ azhikode പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുളമാണ് vankulam. Vankulath vayal എന്ന പ്രദേശത്തിന് ആ പേര് വരാൻ തന്നെ കാരണമായ ഈ vankulam ഇന്ന് നാശത്തിന്റെ വക്കിലാണ്.
ഒരേക്കറിലധികം വിസ്താരമുള്ള ഈ കുളം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. കുളത്തിന്റെ പുറത്തേക്കുള്ള നീരൊഴുക്ക് അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫലമായി നിലച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കുളത്തിലെ വെള്ളമിപ്പോൾ കുളിക്കാനോ അലക്കാനോ കഴിയാത്ത വിധം മലിനമാണ്. വൻകുളത്ത് വയലിൻ്റെയും അഴീക്കോടിൻ്റെയും ചരിത്രത്തിലെ സുവർണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ കുളം ഇത്രയും ശോചനീയാവസ്ഥയിലായിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് അത്ഭുതകരമാണ്. കുളത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത് murikanjeri kelu നായരാണ് കുളം നിർമ്മിച്ചതെന്നാണ്. ഏറെക്കാലം അഴീക്കോട്ടെ നെയ്യമൃത് സംഘക്കാരുടെ നേതൃത്വത്തിൽ vankulam സംരക്ഷിക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം അത് പരിരക്ഷിക്കുന്ന കാര്യത്തിൽ murikanjeri kelu നായരുടെ പിന്മുറക്കാരായ അഴീക്കോട്ടെ പടനായകന്മാർക്ക് എന്തുകൊണ്ടോ സാധിച്ചില്ല. വൻകുളത്ത് വയലിൽ കൃഷിയിറക്കുന്നത് നിലച്ചു. കൈവശക്കാർ വിൽപ്പന നടത്തി കോൺക്രീറ്റ് സൗധങ്ങൾ വന്നതോടെ ജലാശയത്തിന്റെ കഷ്ടകാലം തുടങ്ങി. തൊട്ടടുത്തുള്ള അക്ലേത്ത് ക്ഷേത്രത്തിലെ അനുഷ്ഠാന കർമ്മങ്ങൾ ഈ കുളത്തിന്റെ പടവിനടുത്ത് നടന്നിരുന്നു. നെയ്യമൃത് വ്രതക്കാർ കുളത്തിൽ സ്നാനം നടത്തി ഗംഗാവന്ദനം ചെയ്ത് പരവതാനിത്തറ വലം വെച്ച് തൊഴുതാണ് കിരാതമൂർത്തി നടയിൽ എത്തുക. ക്രമേണ murikanjeri kelu നായർ തന്റെ സമൂഹത്തിനു വേണ്ടി സമർപ്പിച്ച ജലാശയം സംരക്ഷിക്കാൻ ആളില്ലാതായി. അക്ലിയത്ത് നെയ്യമൃത് സംഘക്കാരോ അന്നത്തെ ക്ഷേത്ര പരിപാലന കമ്മിറ്റിയോ ഈ ചരിത്ര സ്മാരകത്തെ വേണ്ടത്ര ഗൗനിച്ചില്ല. എന്നാൽ നാട്ടുകാർ പരമ്പരാഗത കുളത്തിനടുത്തുള്ള അനുഷ്ഠാനത്തറകളെ ഭയഭക്തി ബഹുമാനത്തോടെ തൊഴുതു വന്നിരുന്നു. ഇടക്കാലത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് ജലാശയം മലിനമായി. തുടർന്ന് azhikode ഗ്രാമപഞ്ചായത്ത് കുളത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. കുളം ഏറ്റെടുത്ത azhikode പഞ്ചായത്ത് ഒരു തവണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കുളം ശുചീകരിച്ചെങ്കിലും തുടർ നടപടിയുണ്ടായില്ല. Kannur M P P K Sreemathi teacher ഈ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. കുളത്തിന്റെ പുനർനിർമ്മാണത്തിനായി പത്ത് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. കുളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിച്ച് ഈ വേനൽക്കാലം അവസാനം കുളത്തിലെ ചെളിവെള്ളമൊക്കെ പമ്പ് ചെയ്ത് കളഞ്ഞാൽ തന്നെ അടുത്ത മഴക്കാലം മുതൽ കുളം നാട്ടുകാർക്ക് കുളിക്കുന്നതിനും നീന്തൽ പരിശീലിക്കുന്നതിനും ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് അഭിപ്രായമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ കുളിച്ചിരുന്നവർ ചമ്മിയും പായലുമൊക്കെ കോരിമാറ്റി കുളത്തെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തുസൂക്ഷിച്ച പാരമ്പര്യം പഴമക്കാർ അയവിറക്കുന്നു.
നാടിന്റെ പ്രധാന ജലസ്രോതസ്സാവേണ്ട ഈ കുളം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നാട്ടുകാരും അധികൃതരും മുൻകൈയെടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഈ കുളത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്ന പ്രതീക്ഷയോടെ ടീം Kannur Varthakal Online.